വാ പോയ കോടാലിയായി ബി ജെ പി നേതാക്കളും ജനപ്രതിനിധികളും മാറുമ്പോൾ സുപ്രീം കോടതി ഓടിച്ചിട്ടടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ബി ജെ പിയിലെ രണ്ടാമത്തെ എം പിയെയും സുപ്രീം കോടതി തൂക്കിയെടുക്കേണ്ടുന്ന സ്ഥിതി വിശേഷത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇടക്കാലത്ത് കേന്ദ്രത്തെ നിർത്തിപ്പൊരിക്കുന്ന സുപ്രീം കോടതി ഇളകിമറിയും. പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണസംഖ്യ ഇരുപത്തിയാറ് വരെ ഉയർന്നത് കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാരുടെ കുഴപ്പം കൊണ്ടാണ് എന്നാണ് B J P M P Ramchander Jamkar പറയുന്നത്. ആക്രമിക്കാൻ വന്നവരോട് സ്ത്രീകൾ ഝാൻസി റാണിയുടെ ധൈര്യവും പോരാട്ടവീര്യവും കാണിക്കണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എങ്കിൽ മരണസംഖ്യ ഇത്രയും ഉയരില്ലായിരുന്നു എന്നാണ് ഹരിയാനയിൽ നിന്നുള്ള രാജ്യസഭാ എം പിയായ ജംക്രയുടെ അഭിപ്രായം. പ്രസ്താവന വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുകയാണ്. ഭിവാനിയിലെ പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് ജംക്ര നടത്തിയ പരാമർശത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരുടെ ജീവന് വേണ്ടി അപേക്ഷിക്കുന്നതിന് പകരം തീവ്രവാദികളോട് പോരാടണമായിരുന്നു. കമ്പോ വടിയോ എന്തെങ്കിലും എടുത്ത് ടൂറിസ്റ്റുകൾ ഭീകരരെ വളഞ്ഞിട്ടടിക്കണമായിരുന്നു. എങ്കിൽ പരമാവധി അഞ്ചോ ആറോ പേരെ മരിക്കുകയായിരുന്നുള്ളൂ. മൂന്ന് ഭീകരരെയും അവിടെ വെച്ച് തന്നെ കൊല്ലാനും സാധിക്കുമായിരുന്നു എന്നും ജംക്ര പറയുന്നുണ്ട്. ജംക്രയുടെ പരാമർശത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തി. കുറ്റകരമായ പരാമർശമാണ് രാംചന്ദർ നടത്തിയതെന്നാണ് കോൺഗ്രസ് എം പി ദീപേന്ദർ സിംഗ് ഹൂഡ പ്രതികരിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ മാനം കവരുകയാണ് B J P M P. നാണക്കേടും അപമാനവുമായ പരാമർശമാണിത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ അപമാനിക്കുന്ന രീതി ബി ജെ പി വീണ്ടും വീണ്ടും തുടരുകയാണ്. ഇത് നിർത്തലാക്കണമെന്നും ഹൂഡ എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. സമാജ്വാദി അധ്യക്ഷൻ അഖിലേഷ് യാദവും പരാമർശത്തിനെതിരെ രംഗത്തെത്തി. സ്ത്രീകളെ ബഹുമാനിക്കുന്നതിന് പകരം ബി ജെ പി അവരെ അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതാണ് ബി ജെ പിയുടെ യഥാർത്ഥ മുഖമെന്നും അഖിലേഷ് യാദവ് പറയുന്നുണ്ട്. ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും സ്ത്രീവിരുദ്ധ മനോഭാവമുള്ള അഴുക്കുചാലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മാപ്പ് പറയണമെന്നും ബി ജെ പി അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇതിനു മുൻപ് മധ്യപ്രദേശിൽ നിന്നുള്ള ബി ജെ പി നേതാവ് വിജയ് ഷായും പഹൽഗാം ആക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രവർത്തിച്ച സൈനികയായ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെയും വിവാദമായ പരാമർശങ്ങൾ നടത്തി വെട്ടിലായിരുന്നു. ഈ കേസിൽ സുപ്രീം കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു വരികയാണ്. അതിന് പിന്നാലെയാണിപ്പോൾ അടുത്തതും.